സാന്ത്വനത്തിലെ ശിവേട്ടൻ എന്നു പറഞ്ഞാൽ ആരാധകർക്ക് കയ്യും കണക്കുമില്ല. മലയാള മിനിസ്ക്രീൻ ചരിത്രത്തിൽ തുടക്കം മുതൽ ഒടുക്കം വരെ ഇത്രത്തോളം ആരാധക ശ്രദ്ധ നേടിയ ഒരു കഥയും കഥാപാത്രവും ഇല്ല എന്ന് തന്നെ പറയാം. പരമ്പര അവസാനിച്ചപ്പോൾ സ്വന്തം വീട്ടിൽ നിന്നും ആരൊക്കെയോ ഇറങ്ങിപ്പോയതുപോലെയായിരുന്നു ആരാധകർക്ക്. സീരിയൽ വീണ്ടും ആരംഭിക്കുമെന്ന പ്രതീക്ഷകളൊക്കെ അവസാനിച്ചെങ്കിലും താരങ്ങളുടെ സ്വകാര്യ വിശേഷങ്ങളറിയുവാൻ ആരാധകർക്ക് ഇപ്പോഴും വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ശിവേട്ടനായി എത്തിയ സജിന്റെ പുതിയ രൂപമാറ്റത്തിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രേക്ഷകർ ശ്രദ്ധിച്ചാൽ അറിയാം, സാന്ത്വനം തുടങ്ങുന്ന കാലത്ത് സജിന് തലയിൽ അത്യാവശ്യം മുടിയൊക്കെ ഉണ്ടായിരുന്നതാണ്. എന്നാൽ കാലക്രമേണ, പ്രത്യേകിച്ച് സീരിയൽ അവസാനിച്ചപ്പോഴേക്കും നെറ്റി കയറിത്തുടങ്ങി മുൻഭാഗത്തെ മുടിയൊക്കെ ഏതാണ്ട് പോയി തുടങ്ങിയിരുന്നു. ഇനിയും മുടി നഷ്ടമായാൽ സ്ക്രീനിൽ പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കാതെ വന്നേക്കും എന്ന അവസ്ഥയിൽ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിക്ക് വിധേയനായിരിക്കുകയാണ് നടൻ. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തലയിൽ തൊപ്പി വെച്ചായിരുന്നു നടൻ പ്രത്യക്ഷപ്പെട്ടത്. അതൊരു സ്റ്റൈലിഷ് ലുക്കിന്റെ ഭാഗമായിട്ടായിരിക്കും എന്ന് കരുതിയ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടാണ് Hair transplantation സർജറിയുടെ വീഡിയോയും പുറത്തു വന്നത്. ആദ്യം ഡോക്ടറെ കണ്ട് സംസാരിച്ചപ്പോഴാണ് Hair transplantation തന്നെ ഡോക്ടറും സജസ്റ്റ് ചെയ്തത്. മുടിയുടെ തിക്നെസ് കൂട്ടാനും ഹെയർ ലൈൻ ശരിയാക്കാനുമായിരുന്നു ലക്ഷ്യം. ഷഫ്നയും ഒപ്പം എത്തിയിരുന്നു. ശേഷം ഒരു കൂട്ടം ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് തല മൊട്ടയടിച്ച ശേഷം വിവിധ ലെയറുകളായി തിരിച്ചു വരച്ച് ചികിത്സ നടത്തിയിരിക്കുന്നത്. മുൻപ് നടൻ ആദിത്യൻ ജയനും അമൽരാജ് ദേവും അടക്കമുള്ള താരങ്ങൾ ഇത്തരത്തിൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് നടത്തിയിട്ടുണ്ട്. എന്തായാലും നടന്റെ പുതിയ ലുക്ക് കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അതേസമയം സാന്ത്വനത്തിൽ ഒപ്പമുണ്ടായിരുന്ന കണ്ണനായി അഭിനയിച്ച അച്ചു സുഗന്ധ് ഒരുക്കുന്ന പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കുകൾ ഒഴിഞ്ഞ ബ്രേക്കിലാണ് Sajin Hair transplantation സർജറിക്ക് എത്തിയത്. പേര് വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ആ സിനിമയിൽ സാന്ത്വനത്തിൽ നായികയായി എത്തിയ Gopika തന്നെയാണ് ഇവിടെയും സജിന്റെ നായികയാകുന്നത് എന്നാണ് റിപ്പോർട്ട്. ചിത്രം കാണാനുള്ള കാത്തിരിപ്പിലാണ് സാന്ത്വനത്തിന്റെ ആരാധകരെല്ലാം. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായെന്നാണ് റിപ്പോർട്ട്. സാന്ത്വനത്തിലൂടെയാണ് Sajin സീരിയലിലേക്ക് എത്തിയത്. അതിനു മുൻപ് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ പ്ലസ് ടു എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കവെയാണ് സജിനും ഭാര്യയായ ഷഫ്നയും പരിചയപ്പെടുന്നത്. ഷഫ്നയെ അതിനു മുൻപ് തന്നെ പല ലൊക്കേഷനുകളിലും വെച്ച് Sajin കണ്ടിട്ടുണ്ടെങ്കിലും പ്ലസ് ടു സിനിമ കഴിഞ്ഞപ്പോഴാണ് ഇഷ്ടം തുറന്നു പറഞ്ഞത്. ആദ്യം മറുപടി പറഞ്ഞില്ലെങ്കിലും ഷഫ്നയ്ക്ക് സജിനെ ഇഷ്ടമായിരുന്നു. രണ്ടു വർഷത്തോളം പ്രണയിച്ചു. എന്നാൽ ഷഫ്നയുടെ വീട്ടിൽ പ്രണയം അറിഞ്ഞതോടെ പ്രശ്നങ്ങളുണ്ടായി. പ്രണയത്തെ കുടുംബം ശക്തമായി എതിർത്തു. ഫോൺ വിളിക്കാനോ പുറത്തു പോകാനോ കഴിയാത്ത അവസ്ഥയായിരുന്നു. അവിടെ നിന്നാണ് ഷഫ്നയെ വിളിച്ചിറക്കി കൊണ്ടുവന്ന് Sajin രജിസ്റ്റർ വിവാഹം ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.